ഏപ്രിൽ നാലിനെ വാണിയംകുളത്തെ ആര്യങ്കാവിലെ പൂരമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പൂരത്തിന് പോവുകയാണ്. അപ്പം എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിനെ വാണിയംകുളത്തേക്കാണ് കേട്ടോ കല്യാണം കഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ അവിടേക്ക് ഞങ്ങൾ പൂരത്തിന് പോവുകയാണ്. അപ്പം ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, അനിയത്തിയുടെ മക്കളും തുമ്പിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും റിച്ചും കൂടി സ്കൂട്ടിയിലാണ് വരുന്നത്. അപ്പം ഞങ്ങളിതാ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ തുമ്പിക്കുട്ടിയുടെ തലയിൽ വെച്ച മുല്ലപ്പൂവ് കണ്ടിട്ട് അമ്പാടിക്കുട്ടി പിടിച്ചു വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നേരെ എടുത്തിട്ട് അമ്പാടിക്കുട്ടിയുടെ തലയിലൊന്ന് വെച്ച് കൊടുത്തതാണ്. പിന്നെ അതാ ഞങ്ങൾ പോണ വഴിയിൽ അതാ വണ്ടിയൊന്ന് സൈഡാക്കിയിട്ടുണ്ട്. കൈലിയാടാണ് കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു ബേക്കറിയിൽ നിന്ന് അച്ഛനിതാ അവിടേക്കുള്ള ബേക്കറി ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിട്ട്. അങ്ങനെ ദാ അനിയത്തിയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കാണ് കേട്ടോ തറയും പൂതനൊക്കെ വന്നത്. കുറച്ച് നേരം തറകളിയൊക്കെ കണ്ടു നിന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ദാ അനിയത്തിയുടെ വീടിൻ്റെ മുൻവശത്ത് തന്നെ അങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി വൈബാണ്. ഇങ്ങനെ ദാ ഞങ്ങൾ ആ ഒരു പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ദാ ഒരു പറങ്കി മാവ് ഇല്ലേ, ആ ഒരു മാവിൽ ഇതാ ഊഞ്ഞാലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെല്ലാവരും ഊഞ്ഞാലൊക്കെ ആടുകയാണ്. പിന്നെ അതാ അതിൻ്റെ അപ്പുറത്ത് വലിയൊരു മൂച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൂച്ചി മരത്തിൽ നിറച്ച് മാങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അനിയത്തി ഇതാ മാങ്ങ കല്ലെടുത്തെറിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കല്ലെടുത്തെറിഞ്ഞ് ഒരു മൂന്നാല് മാങ്ങയൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്. ഇനിയിപ്പം അതും ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളതും കൈ പിടിച്ചിട്ട് പോന്നു. അതിനുശേഷം ഇതാ ഞാൻ ഊഞ്ഞാലാടുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലാടലാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ഊഞ്ഞാലാടി ഇരിക്കുമ്പോഴാണ് ഏട്ടനും ഓടി വന്നിരുന്നത്. അങ്ങനെ ഇതാ പിന്നെ അമ്പാടിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ അവനിതാ അവിടെയുള്ള കാഴ്ചകളൊക്കെ കാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു കുഞ്ഞു കുളത്തിൽ നിറച്ച് തവളകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തവളകളൊക്കെ കാട്ടി കൊടുത്തിട്ടാണ് ഫുഡൊക്കെ കൊടുക്കണത്. പിന്നെ അതാ ഏട്ടന് വലിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടി ഇതാ മാറി മാറി വണ്ടികളിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇതാ അങ്ങനെ ഓരോരോ വണ്ടികളിൽ കയറിയിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത വണ്ടിയിൽ കയറണം പറയും. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വേറൊരു വണ്ടിയിൽ കയറണം പറയും. അങ്ങനെ ഏട്ടൻ ദാ തുമ്പിക്കുട്ടീനെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും പൂരത്തിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ കുഞ്ഞു മക്കളൊക്കെ അല്ലേ, അപ്പോൾ നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൂരത്തിന് പോയാൽ ശരിയാവില്ല, മഴ കൊള്ളുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളാരും പോയില്ല കേട്ടോ. വൈകുന്നേരത്തേക്കുള്ള കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അനിയത്തി അമ്മയൊക്കെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. രാത്രിയാകുമ്പോഴത്തെ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങനെ നേരെ ചൂലൊക്കെ എടുത്തിട്ട് അടിച്ചു വരാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് കേട്ടോ നല്ല അടിപൊളി മഴ പെയ്തത്. ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ മഴ നിൽക്കാണ്ട് പെയ്തിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് പൂരത്തിന് പോയവർക്കൊന്നും കാവിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അവർ പകുതി വഴിയിലെത്തിയിട്ട് ഏതോ കടയുടെ മുൻവശത്ത് നിന്നിട്ട് മഴ തോർന്നപ്പോൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ആ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ആയിട്ടുണ്ട്. അങ്ങനെ പൂരത്തിന് പോയപ്പോൾ കുട്ടികൾക്കൊന്നും മേടിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പൂരത്തിൻ്റെ പിറ്റേ ദിവസം പോയിട്ട് ഇതാ എല്ലാവർക്കും ഓരോരോ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അതാ ഒരാൾക്ക് ക്ലേ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ക്ലേ കൊണ്ട് ഓരോരുത്തർ പല പല രൂപത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അനിയത്തിയുടെ വീട്ടുകാരുടെ പുതിയ വീടിൻ്റെ വർക്കൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീടൊക്കെ കാണാലോ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഒന്ന് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീടാണ്. അങ്ങനെ അത് കഴിഞ്ഞിതാ രണ്ടാമത്തെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കൽ കഴിഞ്ഞു. നേരെ ഇനി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ കാറൽമണ്ണയിലേക്ക് വരികയാണ്. അപ്പോൾ വരുന്ന വഴി ഞങ്ങളിതാ ഓരോ ലൈമും പപ്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.